പ്രിയമുള്ളവരെ എല്ലാവർക്കും ഓണാശംസകൾ. അതെ, ഇന്ന് ലോകമെമ്പാടും നമ്മുടെ മലയാളികൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെല്ലാം തിരുവോണത്തെ വരവേൽക്കുകയാണ്. അതിൻ്റെ ആഹ്ലാദത്തിൻ്റെ ദിനങ്ങളിലൂടെയാണ് പോകുന്നത്. അപ്പം Manasine Ariyan എന്ന ഒരു ചാനലിനും ഉണ്ട് ആഹ്ലാദിക്കാൻ ഒരുപാട്. നമ്മുടെ നാൾവഴികൾ ഒന്ന് നോക്കുമ്പോൾ വളർച്ചയുടേതായിരുന്നു ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് അറിയുവാൻ ക്യൂരിയോസിറ്റിയുള്ള ഒരുപാട് സജ്ജനങ്ങൾ ഈ ഒരു പാതയിലേക്ക് എത്തുകയുണ്ടായി. അത് വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പം ഈ ഒരു ഓണം വേളയിൽ എല്ലാവരും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒക്കെ ആ ഒരു പ്രതീകാത്മകമായ വിളംബരമാണ് ഓണം എന്ന് പറയുന്നത്. അത് സാർവദേശികമാണ്. അത്തരത്തിൽ നമ്മളും എല്ലാ സുമനസ്സുകളും ഓണത്തെ ഉള്ളിലേക്ക് ഏറ്റിയിരിക്കുകയാണ്. ആഹ്ലാദത്തിൻ്റെ ദിനങ്ങളാണ് എല്ലാവരിലും. ഇടയ്ക്കൊക്കെ നമുക്ക് വേണം ചില സന്തോഷങ്ങൾ അനുഭവിക്കുക, പങ്കുവെക്കുക. അപ്പോൾ നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല ഹൃദ്യമായ ഓണാശംസകൾ നേരുന്നു. രണ്ടാമത്, നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന സന്തോഷമുള്ള മറ്റൊരു കാര്യം കൂടെ ഇപ്പോൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. കാണാം നമുക്ക്. ഓക്കെ, Manasine Ariyan എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിന് ആധികാരികമായി അംഗീകാരം ലഭിച്ച ദിവസമാണിന്ന്. അതിന് പിന്നിൽ നിങ്ങൾ ഓരോരുത്തരും, ഈ സബ്സ്ക്രൈബേഴ്സ് ഓരോരുത്തരും അതിന് പങ്കാളികളാണ്. എല്ലാവരോടും ആദ്യമായി നന്ദി പറയുകയാണ്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ നല്ല നല്ല ഇൻഫർമേഷൻസ് സമൂഹത്തിലേക്ക് നൽകുവാൻ ഒരുപാട് മാധ്യമങ്ങളുള്ളതിൽ വളരെ പ്രചുര പ്രചാരമുള്ള ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു ഏരിയയാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. അതിലൂടെ തന്നെ ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് പല പല രംഗങ്ങളെ സംബന്ധിച്ച് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിലൂടെ നിരവധി വളർച്ചകൾ നമുക്കുണ്ടാകുന്നു. അപ്പം കാലഘട്ടം മാറുന്നതനുസരിച്ച് ഇത്തരത്തിലുള്ള മീഡിയകളിലൂടെ നമ്മൾ പലതും അറിയുന്നു, അനുഭവിക്കുന്നു. അത്തരത്തിൽ വളരെ റിലവൻ്റ് ആയിട്ടുള്ള വിഷയങ്ങളെ മാത്രം കോർത്തിണക്കിക്കൊണ്ട് നമ്മുടെ മനസ്സിനെ അറിയാൻ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണല്ലോ നമ്മുടെ ഈ ചാനലിലൂടെ പോകുന്നത്. അതിൽ ആകൃഷ്ടരായിട്ടുള്ള, അതിൽ താല്പര്യരായിട്ടുള്ള ഒരു ക്വാളിറ്റി പീപ്പിളിൻ്റെ ഒരു ഗ്രൂപ്പാണ് ഈ Manasine Ariyan എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ഞാൻ ഒരിക്കലും ഒരു വീഡിയോയിൽ ഇനി താഴെ കാണുന്ന ബെൽ ബട്ടണിൽ അമർത്തണമെന്നോ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി വാല്യൂ മനസ്സിലാക്കിക്കൊണ്ട് നിരവധി ആൾക്കാർ സ്വമനസാലെ സബ്സ്ക്രൈബ് ചെയ്യുകയും അവർ മനസ്സിലാക്കിയത് വെച്ച് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തുകൊണ്ട് അങ്ങനെ സബ്സ്ക്രൈബർഷിപ്പ് കൂടുന്ന ഏക ചാനലാണ് Manasine Ariyan. അതുതന്നെയാണ് ഈ ഒരു നമ്മുടെ ചാനലിൻ്റെ പ്രത്യേകതയും. ഓൺലി ക്വാളിറ്റി പീപ്പിൾ മാത്രം അതിങ്ങനെ കൂടി വന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്നിപ്പം ഒരു ലക്ഷം പിന്നിടുമ്പോൾ അതിന് അംഗീകാരമായിട്ട് യൂട്യൂബ് നേരിട്ട് നമുക്ക് ആ അംഗീകാരത്തിനായിട്ടുള്ള സാക്ഷ്യപത്രവും ഒപ്പം അതിനോടൊപ്പമുള്ള സിൽവർ ബട്ടൺ അതും തന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട ചാനൽ സബ്സ്ക്രൈബേഴ്സിന് അർഹതപ്പെട്ടതാണ് ഈ ഒരു അംഗീകാരം. എനിക്കും അത്യധികം സന്തോഷമുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിലും നമ്മുടെ ഈ ഒരു ചാനൽ പരിപോഷിപ്പിക്കാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും ശ്രദ്ധ ആവശ്യമുണ്ട്. ഒപ്പം നമുക്ക് ഒരുമിച്ച് വളരാം. ഇന്നുവരെ എന്നെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത നിരവധി ആൾക്കാരെ ലോകമെമ്പാടും ഇന്നിപ്പോൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തുകൊണ്ട് ഒരുപാട് ആശ്വാസം നേടുന്നുണ്ട്. പലരും എന്നോട് പറയാറുണ്ട്, രാവിലെ ട്രാവലിങ്ങിൻ്റെ വേളയിൽ നമ്മുടെ ഇതിലൂടെ വരുന്ന പല കാര്യങ്ങളും കേട്ടുകൊണ്ട്, ചില സബ്ജക്റ്റുകൾ കേട്ടുകൊണ്ടാണ് ഡ്രൈവ് ചെയ്യാറുള്ളത് അല്ലെങ്കിൽ യാത്ര ചെയ്യാറുള്ളത്. ഇനി വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ആശയങ്ങൾ കേട്ടുകൊണ്ട് ജോലി ചെയ്യാറുണ്ട്. അങ്ങനെ സ്ഥിരമായ രീതിയിൽ ഈ ചാനൽ മാത്രം കാണുന്നവരുണ്ട്. ഞാൻ പറയാറുള്ള എല്ലാ ചാനലുകളും കാണാൻ നമുക്ക് ഇതായിട്ടുള്ള ഏറ്റവും അഡ്വൈസബിൾ ആയിട്ടുള്ളത് അല്ലെങ്കിൽ ഫലവത്തായിട്ടുള്ളതിനെ കൂടുതൽ ശ്രദ്ധിക്കുക, മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താനും സാധിക്കണം. അങ്ങനെ സമൂഹത്തിൽ സമൂഹം സമൂഹ മാധ്യമങ്ങളിലൂടെ നല്ല ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെ എൻ്റർടൈൻമെൻ്റുള്ള പല കാര്യങ്ങൾ നൽകുന്നവർക്ക് കൊടുക്കുന്ന അംഗീകാരമാണ് ആദ്യത്തെ സ്റ്റെപ്പാണ് സിൽവർ ബട്ടൺ എന്ന് പറയുന്നത്. അത് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഒരു ലക്ഷത്തിൽ പരം സബ്സ്ക്രൈബേഴ്സ് കയറുന്ന വേളയിലാണ് ഇവർ നൽകാറുള്ളത്. ഇത് ഒരു പലർക്കും ഒരു കൗതുകം ഉണർത്തുന്ന കാര്യമായതുകൊണ്ടാണ് ഇന്ന് ഈ ചാനലിലൂടെ ഇത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഈ വിവരത്തെ സംബന്ധിച്ച്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമുക്ക് എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം ആദ്യമായിട്ട്. ഓക്കെ, അറിയണ്ടേ? തീർച്ചയായിട്ടും പലർക്കും ഒരു താല്പര്യം ഉണ്ടാവും. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ മറ്റേതെങ്കിലും ഒരു കോൺട്രവേഴ്സിയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തോ ഒക്കെ എടുത്ത് നമ്മൾ യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ കയറുമായിരിക്കാം. നാലും അഞ്ചും ലക്ഷം ആൾ ബില്യൺസ് ഒക്കെ കയറി വരാം. പക്ഷേ ഈ സൈക്കോളജിയിലും സ്പിരിച്വൽ സയൻസിലും ആയിട്ട് അത് വളരെ ക്വാളിറ്റിയുള്ള ആൾക്കാർ മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ, സബ്സ്ക്രൈബ് ചെയ്യാറുള്ളൂ. അത്തരത്തിൽ ഒരു വൺ ലാക്ക് എബോവ് എക്സീഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യമല്ല എന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് അഭിമാനിക്കാം. ഈ ഒരു മനസ്സിനെ അറിയാം എന്ന ചാനലിൽ നമ്മൾ ഒരുമിച്ച് പോകുന്നതിലൂടെ ദീർഘനാൾ നിങ്ങൾക്ക് നല്ല നല്ല അറിവുകളും നല്ല നല്ല ഉയർച്ചയും ഉണ്ടാകും, യാതൊരു സംശയവുമില്ല. അപ്പം നമുക്ക് ഓപ്പൺ ചെയ്യാം അല്ലേ? നമ്മുടെ പാക്കറ്റിനകത്ത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്നുള്ളതിനെ പറ്റി ഒന്ന് നോക്കാം. യെസ്, അപ്പം തുറക്കുകയാണ് കേട്ടോ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ. അപ്പം ആദ്യം യെസ് ആദ്യം അവരുടെ ഒരു ലെറ്ററാണ് തുറക്കുമ്പോൾ കാണുന്നത്. യൂട്യൂബുകാർ നമ്മുടെ ചാനൽ അംഗീകരിച്ചുകൊണ്ട് നൽകിയിരിക്കുന്ന ഒരു ലെറ്ററാണ്, ഒഫീഷ്യലായിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. അതിൻ്റെ C E O, YouTube C E O Neil Mohan, അദ്ദേഹത്തിൻ്റെ സൈനോട് കൂടിയാണ് നമുക്ക് ഈ ഒരു പ്ലേ ബട്ടൺ അയച്ചിരിക്കുന്നത്. ഇത് പിന്നെ നോക്കുമ്പോൾ ഒരു ബ്ലാക്ക് ആയിട്ടുള്ള ഒരു പോർഷനാണ് കാണുന്നത്. നോക്കാം എങ്ങനെ ഇരിക്കുന്നു. ഇത് ആദ്യമായിട്ടാണല്ലോ എൻ്റെ കയ്യിലും കിട്ടുന്നത്. അതൊന്ന് മാറ്റാം. മാറ്റി. യെസ്, മാറ്റി കഴിഞ്ഞപ്പോഴാണ് തിരിഞ്ഞല്ല. ഓക്കെ ഓക്കെ, ഇങ്ങനെ വേണം പിടിക്കാൻ. യെസ്, ഈ ഒരു അവസ്ഥയിലാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ ഇതിനകത്തുനിന്ന് ഇതിനെ ഇളക്കിയെടുക്കാം.
യെസ്, ഒരു പ്ലാസ്റ്റിക് കവറിനകത്തൊക്കെയാണ് വന്നിരിക്കുന്നത്. ഈ പ്ലാസ്റ്റിക് നമുക്ക് പുറത്തുനിന്ന് എടുത്ത് നോക്കാം. ആ യെസ്, വളരെ മനോഹരമായിട്ട് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, പ്രസന്റഡ് ടു Manasine Ariyan for passing one lakh subscribers YouTube. നാലേഖനം ചെയ്തിരിക്കുന്ന ഒരു ബട്ടണാണ്. ക്ലിയർ ആവുന്നുണ്ടോ? യെസ്. അപ്പൊ ഇതാണ് നമ്മുടെ play button. One lakh exceed ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഒരു അംഗീകാരമാണ് ഈ സംഗതി. Recognise your team. അവരതനുസരിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്, ഒരുപാട് അപ്രീസിയേഷൻ തന്നിട്ടുണ്ട്. അത് മില്യൺസ് ബില്യൺസിലേക്ക് എത്തട്ടെ എന്നുള്ള ആശംസകളും ഒക്കെ അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് ഞാൻ പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും അർഹതപ്പെട്ടതാണ്. നിങ്ങൾ ഓരോരുത്തരുമാണ് ഈ ഒരു അച്ചീവ്മെൻറ്റിൻ്റെ ഉടമകൾ. എല്ലാവർക്കും തുടർന്നും നല്ല നല്ല അറിവുകൾ ഈ ചാനലിലൂടെ ലഭിക്കുവാനിടയാകട്ടെ. അതിനായി ഞാനും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.